Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർ സർവീസ് ചെയ്തപ്പോൾ ഓപ്പൺ ആയിട്ടൊന്ന് ഫുൾ അതിൻ്റെ കവറൊക്കെ അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ചെളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്, അത് കാണുന്ന തുരുമ്പാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിവിടെ ഈ കാണുന്നൊക്കെ തുരുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗങ്ങൾ നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബോഡി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് അഴിച്ച് കഴിയാലാണ് നമുക്ക് കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഡാമേജ് വന്നിരിക്കണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല ചെളി ഇരിക്കുമ്പോഴേ. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തും ആ കവറിങ്ങൊക്കെ നമ്മൾ അഴിച്ചിട്ടാണ് വാഷ് ചെയ്തത്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഈ കാണുന്നൊക്കെ തുരുമ്പ് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ പെയിൻറ്റ് ഒന്ന് ടച്ച് ചെയ്യണം, ബോഡി കവറുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ബില്ലാക്കണം, അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു 6:30 6:45 കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ബില്ലായി കഴിയുമ്പോൾ ഡീറ്റെയിൽസ് വിളിച്ചേക്കാം. ഇവിടുന്ന് വിളിച്ചോളൂ, ഓഫീസിൽ നിന്ന് വിളിച്ചോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.